ഇന്ത്യയുടെ ബോക്സിംഗ് ചാമ്പ്യനും പാകിസ്ഥാൻ്റെ ബോക്സിംഗ് ചാമ്പ്യനും തമ്മിൽ ഒരു ബോക്സിംഗ് മത്സരം സംഘടിപ്പിക്കാൻ വയ്ക്കുക. ഇന്റർനാഷണൽ ബോക്സിംഗ് ഫെഡറേഷനാണ് ആ മത്സരം സംഘടിപ്പിക്കുന്നത്. അപ്പോൾ എല്ലാവരും എല്ലാ കാര്യങ്ങളും സമ്മതിച്ചു. മത്സരം അടുക്കാറായി. അപ്പോൾ നമ്മുടെ ഇന്റർനാഷണൽ ബോക്സിംഗ് ഫെഡറേഷൻ്റെ ഓഫീസറുണ്ടല്ലോ, പുള്ളിക്കാരൻ പാകിസ്ഥാൻകാരനോട് പറയുകയാണ്, എടാ മോനെ, ഈ മത്സരത്തിൻ്റെ റഫറിയെ നീ തീരുമാനിച്ചു. പാകിസ്ഥാൻകാരൻ ഞെട്ടി കേട്ടോ, ഇന്ത്യക്കാർ അതിനേക്കാൾ ഞെട്ടി. കാരണം അവർ തമ്മിലൊരു മത്സരം നടക്കുമ്പോൾ റഫറി ന്യൂട്രലായിരിക്കണം. ഒരു പാകിസ്ഥാൻകാരനാണ് റഫറിയെ തീരുമാനിക്കുന്നതെങ്കിൽ അയാൾ എങ്ങനെ ന്യൂട്രലാകും? ഈ ചോദ്യം എല്ലാവർക്കും തോന്നിയെങ്കിലും പാകിസ്ഥാൻകാരൻ മൈൻഡ് ചെയ്തില്ല. അവൻ നേരെ വെളിയിൽ പോയി. വെളിയിൽ പോയിട്ട് ഒരുത്തനെ വിളിച്ചുകൊണ്ട് വന്നു, ഒരു വൃത്തികെട്ടവൻ. അവനാണെങ്കിലും ബോക്സിങ് എന്തോന്നു പോലും അറിയത്തില്ല, ഒരു തീവ്രവാദി. അവിടെ പിന്നെ കുറേ തീവ്രവാദികളൊക്കെ ഉണ്ടല്ലോ, ഇന്ത്യ വിരുദ്ധൻ. അവനെ പിടിച്ച് റഫറിയാക്കി. മത്സരം ആരംഭിച്ചു, വിസിലടിച്ചു. ഈ അങ്ങോട്ടും ഇങ്ങോട്ടും ഇടിക്കുന്നുണ്ട്. ഈ പാകിസ്ഥാൻകാരുണ്ടല്ലോ, ഇന്ത്യക്കാരെ ഇടിക്കാൻ വരുന്നുണ്ട്. അപ്പോൾ ഇന്ത്യക്കാർ ഇങ്ങനെ ഒഴിഞ്ഞു മാറും. അപ്പോൾ ഈ കൈ ഇങ്ങനെ അടുത്തൂടെയൊക്കെ പോകും, തൊടത്തില്ല. അപ്പോൾ പോലും പോയിന്റ് കൊടുക്കും കേട്ടോ. ഇങ്ങനെ പോയിന്റ് കൊടുത്ത് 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 അവസാനം നമ്മുടെ പാകിസ്ഥാൻകാരൻ ജയിക്കുകയാണ്. ജയിച്ചിട്ട് വന്ന് നിൽക്കുകയാണ്. അപ്പോൾ ഈ നമ്മുടെ റഫറി വന്നാൽ കൈയൊക്കെ ഇങ്ങനെ ഇങ്ങനെ പൊക്കി വെച്ച് വച്ച് നിൽക്കുന്നു. അയാൾ ആനന്ദത്തിൽ ഉന്മാദ നൃത്തമാടുന്നു, ഭയങ്കര ബഹളം, ഏഹ് എല്ലാം നടക്കുന്നുണ്ട്. ഇന്ത്യക്കാരൻ വീട് വേറെ വഴിയൊന്നുമില്ല. അപ്പോൾ ഷേഖാൻ്റെ കൊടുത്തിട്ട് തിരിച്ച് വീട്ടിലേക്ക് വരുന്നു. ഇത് മൊത്തം ഒരു അന്യായമല്ലേ? വെറും അന്യായമല്ല, ഒരു അന്യായത്തിൻ്റെ ഗോപുരം തന്നെ ഇല്ലേ ഇവിടെ? ആ പാകിസ്ഥാൻകാരൻ ഒരല്പം സംസ്കാരമുള്ള ആളായിരുന്നെങ്കിൽ അയാൾ അപ്പോൾ തന്നെ പറയണം, ചേട്ടാ വേണ്ട, നമ്മൾ തന്നെ മത്സരിക്കുമ്പോഴത്തേക്കും നമുക്കൊരു ന്യൂട്രൽ അമ്പയറിനെ വിളിക്കാം എന്ന് പറയണം. പക്ഷെ പുള്ളിക്കാരൻ പറയുന്നില്ല. പുള്ളിക്കാരൻ ഉളുപ്പില്ലാതെ പോയി ഒരു വൃത്തിയായിട്ടവനെ വിളിച്ചുകൊണ്ട് വരുന്നു. ഇങ്ങനെ ഒരു മത്സരമൊന്നും നടന്നിട്ടില്ല. പക്ഷെ മറ്റൊരു മത്സരം നടന്നിട്ടുണ്ട്. അത് ബോക്സിംഗ് അല്ല, അത് ഇന്ത്യൻ തിരഞ്ഞെടുപ്പ് എന്ന് പറയുന്നൊരു മത്സരമാണ്. ഇന്ത്യൻ തിരഞ്ഞെടുപ്പിലെ റഫറി ആരാ? അത് മുഖ്യ തിരഞ്ഞെടുപ്പ് കമ്മീഷനാണ്. ആ മുഖ്യ തിരഞ്ഞെടുപ്പ് കമ്മീഷൻ എന്ന് പറയുന്ന ആ റഫറി ന്യൂട്രൽ ആണോ? അയാളെ ആരാണ് തിരഞ്ഞെടുക്കുന്നത്? മുഖ്യ തിരഞ്ഞെടുപ്പ് കമ്മീഷനെ തിരഞ്ഞെടുക്കുന്നത് ഒരു പാനലാണ്. പണ്ടൊക്കെ ആ പാനലിൽ ഉണ്ടാവുക രാഹുൽ ഗാന്ധി ഉണ്ടാവും, പ്രതിപക്ഷ നേതാവ്, പ്രധാനമന്ത്രി ഉണ്ടാവും, ഭരിക്കുന്ന നേതാവ്. അവർക്ക് രണ്ടുപേർക്കും ഇടയിൽ ന്യൂട്രലായിട്ട് ചീഫ് ജസ്റ്റിസ് ഓഫ് ഇന്ത്യ ഉണ്ടാവും. പക്ഷെ ഇപ്പോഴോ, ഇപ്പോഴത്തെ പാനലിൽ പഴയതുപോലെ രാഹുൽ ഗാന്ധി ഉണ്ടാവും, ചീഫ് ജസ്റ്റിസ് ഓഫ് ഇന്ത്യയെ പറപ്പിച്ചു. പകരം അപ്പുറത്ത് രണ്ടുപേരിരിക്കും. ആരെല്ലാം? നരേന്ദ്രമോദിയും അമിത്ഷായും. പിന്നെ രാഹുൽ ഗാന്ധി അവിടെ ഇരുന്നാൽ എന്താ, ഇരുന്നില്ലെങ്കിൽ എന്താ? എന്തൊക്കെയായാലും നമ്മുടെ അമിത്ഷായും നരേന്ദ്രമോദിയും കൂടെ തീരുമാനിച്ച ഇലക്ഷൻ കമ്മീഷനാണ് ഇപ്പോഴത്തെ ഇന്ത്യയുടെ ഇലക്ഷൻ കമ്മീഷനായ ജ്ഞാനേഷ് കുമാർ. അയാൾ എങ്ങനെ ന്യൂട്രലാകും? അയാൾ ന്യൂട്രൽ അല്ല എന്ന് മാത്രമല്ല, നരേന്ദ്രമോദിയെയും അമിത്ഷായെയും പ്രീതിപ്പെടുത്താനായിട്ട് അയാൾ കാണിച്ചു കൂട്ടുന്ന കോപ്രായങ്ങളും സർക്കസുകളുടെയും കഥകളാണ് ഓരോ ദിവസവും നമ്മൾ കേട്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇവിടെയും ഒരു അന്യായത്തിൻ്റെ ഒരു ഗോപുരമില്ലേ? When the referee is not neutral, it's injustice. ഇവിടെയും വലിയൊരു അന്യായം.
അവിടെ പാകിസ്ഥാൻകാരൻ കാണിച്ച ആ സംസ്കാരമില്ലായ്മ ഇവിടെ നരേന്ദ്രമോദി അമിത്ഷായും കാണിച്ചു കേട്ടോ. അല്ലെങ്കിൽ നരേന്ദ്രമോദിക്ക് അല്പമെങ്കിലും സംസ്കാരം ഉണ്ടായിരുന്നെങ്കിൽ പുള്ളിക്കാരൻ രാഹുൽ ഗാന്ധിയോട് പറയണം, എടാ മോനെ നീ ഒറ്റയ്ക്കല്ലേ, ഞാൻ ഒറ്റയ്ക്കിരിക്കാം, നമുക്കൊരു ന്യൂട്രൽ ആളെ കൊണ്ടുവരാം എന്ന് നരേന്ദ്രമോദി പറയാം. പക്ഷേ നരേന്ദ്രമോദി അങ്ങനെ പറഞ്ഞില്ല. ആ പാകിസ്ഥാൻകാരൻ കാണിച്ച അതേ ഊളത്തരം നരേന്ദ്രമോദിയും കാണിച്ചു. ഇപ്പം അതിൻ്റെ റിസൾട്ട് എന്താണ്? തിരഞ്ഞെടുപ്പുകളിലെല്ലാം നരേന്ദ്രമോദിക്ക് ഒരു അപ്പർ ഹാൻഡ് കിട്ടുന്നു, ജയിക്കുന്നു. ഇതിനെതിരെ നിങ്ങൾ പ്രതികരിക്കുമോ പ്രതികരിക്കണ്ടേ പ്രതികരിക്കണോ എന്നൊന്നും എനിക്കറിയില്ല. പക്ഷേ ഈ സത്യങ്ങളൊക്കെ നിങ്ങളെല്ലാവരും അറിഞ്ഞിരിക്കണം. എങ്ങനെയാണ് ഇന്ത്യയിലെ കാര്യങ്ങൾ നടക്ക നടക്കുന്നതെന്ന് അറിഞ്ഞിരിക്കണം. അത്രയേ ഉള്ളൂ. Thank you.